പ്രിയമുള്ളവരെ, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പള്ളിക്കരയിലെ ഗ്രാമീണ കാഴ്ചകളാണ്. പള്ളിക്കരയിലെ ഭംഗിയുള്ള കാഴ്ച സ്ഥലങ്ങൾ. അപ്പോൾ എൻ്റെ ഈ ചാനലിലൂടെ കാണിച്ചു തരാം. അവിടേക്ക് പോകാം നമുക്ക്. ഇത് പള്ളിക്കര ജുമാഅത്ത് പള്ളിയിലേക്ക് പോകുന്ന വഴിയാണിത്. ആ കാണുന്നതാണ് പള്ളിക്കര ജുമാഅത്ത് പള്ളി. ഇത് പള്ളിക്കര മദ്രസ. ഈ വഴി നേരെ പോണതൊരു പാടത്തേക്കാണ്. എന്താണ് ആ ഇത് പള്ളിക്കര പള്ളിക്കുളം. ഇവിടെ പണ്ടൊരു പീടിക റൂമൊക്കെ ഉണ്ടായിരുന്നു. പള്ളിക്കര പള്ളിപ്പീടിക എന്ന് പറയും. അതൊക്കെ ഇപ്പോൾ പൊളിച്ചു പോയി. ഇവിടെ ആളുകൾ, ഇവിടെ ഒരു അത്താണി ഉണ്ടായിരുന്നു ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത്. അത് ഈ പഴയ കാലത്ത് ചന്തയിലൊക്കെ ആളുകൾ സാധനങ്ങൾ വരുമ്പോൾ അത് കയറ്റി വെക്കാനുള്ള സ്ഥലം. അപ്പോൾ ഇതാണ് പള്ളിക്കരയിലെ ഗ്രാമീണ കാഴ്ചകൾ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.